ഇപ്പോൾ വരുന്നൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്. സംസ്ഥാനത്ത് വീണ്ടും ചികിത്സാ പിഴവ് ആരോപണം. തിരുവനന്തപുരത്ത് കുത്തിവയ്പ്പിന് പിന്നാലെ രണ്ടര വയസ്സുകാരി മരിച്ചത് സ്വകാര്യ ആശുപത്രിയുടെ ചികിത്സാ പിഴവ് മൂലമെന്ന് ബന്ധുക്കളുടെ പരാതി. കാട്ടാക്കടയിലെ സ്വകാര്യ ആശുപത്രിയായ മമലിനെതിരെയാണ് ആരോപണം. ശ്വാസമുട്ടലിന് ചികിത്സ തേടിയ കുട്ടിക്ക് കയ്യിൽ രണ്ട് കുത്തിവയ്പ്പുകൾ നൽകി. ഉടൻ ബോധരഹിതയായ കുട്ടിയെ ഡോക്ടർമാരും നഴ്സും ചേർന്ന് നെയ്യാർ മെഡ്സിറ്റിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. ബന്ധുക്കളുടെ പരാതിയിൽ ആശുപത്രിക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
അവർ ഒരു രണ്ട് ഇഞ്ചക്ഷൻ എടുത്ത് കയറ്റി എൻ്റെ മോളെ ചീറി ഇങ്ങനെ കോണി പോയിട്ട് ഇങ്ങനെ മൂന്നാല് പ്രാവശ്യം മരിയം മരിച്ചിട്ട് അങ്ങ് മയങ്ങി വീണയാണ് ചെയ്തത്. പിന്നെ അതിനുശേഷം കുറേ ഡോക്ടർമാർ ഓടി വന്ന് സി പി ആർ കുറേ ഒരു പത്ത് മുപ്പത് നാൽപ്പത് മിനിറ്റോളം സി പി ആർ കൊടുത്ത് പിന്നെ നമ്മളെല്ലാവരെയും വെളിയിറക്കി. ആ സമയം അപ്പോഴേ ഇറക്കി. അവിടെ വേറെ അടുത്ത പേഷ്യൻ്റ് ഉണ്ടായിരുന്നു, അവരെ ഇറക്കി. എന്നിട്ട് കുറേ പ്രാവശ്യം ഇങ്ങനെ ആക്കിയിട്ട് നമ്മളാരും പറയാതെ ഇവർ ആംബുലൻസ് വിളിച്ച് രണ്ട് ഡോക്ടർ, അവിടുത്തെ അരുൺ വാര്യർ ഡോക്ടറും ആ അസിസ്റ്റ് ചെയ്ത അന്ന് ഇന്നുണ്ടായിരുന്ന ആ ഡോക്ടർ അസിസ്റ്റ് ചെയ്ത ഡോക്ടറും ഒരു നേഴ്സും അവരും കൂടെ ആംബുലൻസിൽ കൊണ്ടുപോയി കൊണ്ടുപോകാൻ വേണ്ടി തയ്യാറെടുക്കുന്നത്. അപ്പോൾ എവിടെ പോകണമെന്ന് ചോദിച്ചാൽ ഒന്നും പറയും നമ്മള നമ്മളാരും വരണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കിടന്ന് ബഹളം വെച്ചപ്പോഴാണ് എൻ്റെ ഉമ്മയും കൂടെ കയറ്റിയത്. ഇതിന് ശേഷം അവർ പറയും എവിടെ പോകണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു നെയ്യാർ മെഡിസിറ്റി കൊണ്ടുപോകണമെന്ന് പറഞ്ഞു. അങ്ങനെ നെയ്യാർ മെഡിസിറ്റിയിൽ പിറകെ ഞങ്ങൾ വേറെ വണ്ടിയിൽ പോയി, അവർ ആംബുലൻസിലങ്ങ് പോയി. അതിനുശേഷം നെയ്യാർ മെഡിസിറ്റി അവിടെ പോയി ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഇതേപോലെ ഇവിടെ കൊണ്ടുവന്നപ്പോഴേ മര മരണപ്പെട്ടാണ് കൊണ്ടുവന്നത്.
ആഷൻ ഡിയേഗോയുടെ വിശദാംശങ്ങൾ നൽകാൻ. ആഷൻ, ആവർത്തിക്കുന്ന അനാസ്ഥയോ എന്നുള്ളതാണ് ചോദ്യം. ഇതിലിപ്പോൾ എന്താണ് ഈ സംഭവം? എപ്പോഴായിരുന്നു? രണ്ടര വയസ്സുകാരിക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ഈ പരാതി, കുടുംബത്തിന്റെ പരാതി ആരോപണം എന്താണ്? ആശുപത്രി അധികൃതരുടെ വിശദീകരണമുണ്ടോ?
ശ്രുതി, ഉറിയക്കോട് സ്വദേശിയായിട്ടുള്ള സിദ്ദിഖ് ഫൈസലത്ത് ഈ ദമ്പതി ഇവരുടെ ദമ്പതികളുടെ ഇരട്ട കുട്ടികളിൽ രണ്ടാം കുട്ടിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഫാത്തിമ എന്നുള്ളതാണ് കുട്ടിയുടെ പേര്. ഐഷ ഫാത്തിമ, രണ്ടര വയസ്സുകാരിയാണ്. കുട്ടിക്ക് പതിനെട്ടാം തീയതി മുതൽ കണ്ണിന് ചെറിയൊരു അലർജി പോലെ ഒരു അസുഖം വന്നിരുന്നു. തുടർന്ന് ആര്യനാടുള്ള ഒരു ആര്യനാട് ഗവൺമെന്റ് ആശുപത്രിയിൽ കുട്ടിയെ ചികിത്സയ്ക്ക് വേണ്ടി എത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ചികിത്സയ്ക്ക് ശേഷം വീണ്ടും കുട്ടിയെ തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇരുപതാം പത്തൊൻപതാം തീയതി ആയതോടുകൂടി കുട്ടിക്ക് വീണ്ടും കണ്ണിൽ ഈ ഒരു അലർജി പോലെ വരികയും പിന്നീട് പീഡിയാട്രീഷ്യനെ കാണിക്കുന്നതിന് വേണ്ടി ചൈതന്യ അത്തരത്തിലുള്ള ഒരു കൺ ഐ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. ഇവിടെ വെച്ച് കുട്ടിക്ക് ഈ കണ്ണിലൊരു അലർജിയാണ്, ഒന്നുകിൽ വസ്ത്രം മാറുന്ന സമയത്തോ അല്ലെങ്കിൽ ഭക്ഷണം കണ്ണിൽ വീണോ ഉണ്ടായ ഒരു അലർജിയാണ് എന്നുള്ളതാണ് രക്ഷിതാക്കളെ അറിയിച്ചിരുന്നത്. തുടർന്ന് അവിടെ നിന്നും ഐഡ്രോപ്പ് അടക്കമുള്ള മരുന്നുകൾ നൽകി കുട്ടിയെ വീട്ടിലേക്ക് അയക്കുകയാണ് ഉണ്ടായത്. പിന്നീട് കുട്ടിയുടെ ഉച്ച വൈകുന്നേരത്തോടു കൂടി കുട്ടിക്ക് വലിയ തരത്തിൽ പനി ഉണ്ടാവുകയും ശ്വാസം മുട്ട് അനുഭവപ്പെടുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് കാട്ടാക്കടയിലുള്ള മമൽ ആശുപത്രിയിലേക്ക് ഈ കുട്ടിയെ എത്തിക്കുന്നത്. ആദ്യം ഒരു ഡോക്ടർ പരിശോധന നടത്തിയ ശേഷം കുട്ടിക്ക് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയാണ് ഉണ്ടായത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. കുട്ടി രക്തം പരിശോധിക്കാനുള്ള നിർദ്ദേശവും നൽകിയിരുന്നു. ഈ പരിശോധനാ റിസൾട്ടുമായി പിറ്റേ ദിവസം വീണ്ടും കുട്ടിക്ക് ഒട്ടും വയ്യാതാവുകയും വീണ്ടും ഈ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തിരുന്നു. അവിടെ വെച്ച് ആണ് ഈ കുട്ടിക്ക് രണ്ട് ഇഞ്ചക്ഷനുകൾ നൽകുന്നത്. ഇഞ്ചക്ഷൻ നൽകിയ ശേഷമാണ് ഈ കുട്ടിക്ക് ഇത്തരത്തിൽ ഒരു ഭാഗം, അതായത് മുഖത്തിന്റെ ഒരു ഭാഗം കൊണ്ട് ഒരു വശത്തേക്ക് കോണുകയും അബോധാവസ്ഥയിലേക്ക് കുട്ടി വീഴുകയും ചെയ്യുന്നത്. പിന്നീട് ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം കുട്ടിക്ക് സി പി ആർ നൽകിയിരുന്നു. പക്ഷേ അപ്പോഴേക്കും കുട്ടി മരിച്ചിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ സമയത്ത് തന്നെ രക്ഷിതാക്കളെ അറിയിക്കാതെ ഈ ആശുപത്രി അധികൃതർ കുട്ടിയെ അവിടെ നിന്നും ഈ ചികിത്സിച്ച ഡോക്ടറും മറ്റൊരു നേഴ്സും മറ്റൊരു ഡോക്ടറും കൂടി ഈ ആശുപത്രിയിൽ, അതായത് മമൽ ആശുപത്രിയിലെ ആംബുലൻസിൽ തന്നെ നെയ്യാർ മെഡിസിറ്റിയിലേക്ക് കുട്ടിയെ മാറ്റുകയാണ് ഉണ്ടായത്. ആദ്യഘട്ടത്തിൽ എങ്ങോട്ടാണ് മാറ്റുന്നതെന്നോ കുട്ടിയെ എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നതെന്നോ എന്നുള്ള കാര്യങ്ങൾ ഈ രക്ഷിതാക്കളോട് പറഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് ഈ ഇവരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നീട് അവിടെ ഈ രക്ഷിതാക്കൾ ഇത് ചോദ്യം ചെയ്തതോടുകൂടിയാണ് ഈ സിദ്ദിഖിന്റെ അമ്മ, അതായത് കുട്ടിയുടെ അമ്മുമ്മയെ ഇത്തരത്തിൽ ആ ആംബുലൻസിൽ കയറ്റി നെയ്യാർ മെഡിസിറ്റിയിലേക്ക് എത്തുകയും ചെയ്തത്. പക്ഷെ അവിടുത്തെ ഡോക്ടർമാർ പരിശോധിച്ചതിന് ശേഷം പറഞ്ഞത് ഈ കുട്ടിയെ എത്തിക്കുമ്പോൾ തന്നെ കുട്ടി മരണപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. അല്പം കൂടി നേരത്തെ എത്തിച്ചിരുന്നെങ്കിൽ കുട്ടിയുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു എന്നുള്ളതാണ് ഈ ആശുപത്രി അധികൃതർ ഈ കുട്ടികളുടെ ഈ രക്ഷിതാവിനോട് പറഞ്ഞത്. ആദ്യം ഇവർ ഉന്നയിക്കുന്ന രണ്ട് ആരോപണങ്ങളാണ്. ഒന്ന്, പ്രധാനമായും ഈ കുട്ടിയെ ഇഞ്ചക്ഷൻ നൽകിയ ശേഷമാണ് കുട്ടിക്ക് ഇത്തരത്തിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടത് എന്നുള്ളതാണ്. രണ്ട് ഇഞ്ചക്ഷനുകളാണ് ശ്വാസം മുട്ടിന് ചികിത്സയ്ക്ക് വേണ്ടി എത്തിയ ഈ കുട്ടിക്ക് നൽകിയിരുന്നത് എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ ഈ കുട്ടിക്ക് ഈ ഐ സിയുലേക്ക് മാറ്റേണ്ടതുണ്ട് എന്നുള്ളതാണ് പറഞ്ഞത്. പക്ഷെ പിന്നീട് ഈ ആവി പിടിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ ചെയ്തതിനു ശേഷം കുട്ടി നോർമലായി ആ രക്ഷിതാക്കളോട് സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിനിടയിലാണ് ഈ ഡോക്ടർ രണ്ട് തവണ കുത്തി അടുപ്പിച്ച് കുത്തിവെപ്പ് നൽകിയത് എന്നുള്ളതാണ് രക്ഷിതാക്കൾ പറയുന്നത്. അതിനുശേഷമാണ് കുട്ടിക്ക് ആരോഗ്യസ്ഥിതി വളരെയധികം വഷളാവുകയും പിന്നീട് ആശുപത്രിയിൽ നിന്നും നെയ്യാർ മെഡിസിറ്റിയിലേക്ക് മാറ്റേണ്ടി വന്നതും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ യാത്രക്കിടയിലാണ് കുട്ടി മരിക്കുകയും ചെയ്തിട്ടുള്ളത്. നിലവിലിപ്പോൾ എന്തായാലും ആര്യനാട് പോലീസിന് കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, കുട്ടിക്ക് രണ്ട് ഇഞ്ചക്ഷനുകൾ മാറി നൽകി എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഈ മനഃപൂർവ്വം ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റോളം, ഏതാണ്ട് അരമണിക്കൂറോളം കുട്ടിക്ക് മറ്റ് മറ്റ് ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്യാതെ സമയം കളഞ്ഞു എന്നുള്ളതാണ് ഈ പരാതിയിൽ പറയുന്ന രണ്ടാമത്തെ കാര്യം. നമ്മൾ നിലവിലിപ്പോൾ എന്തായാലും ഈ ആശുപത്രി അധികൃതരെ ബന്ധപ്പെട്ടിരുന്നു. പക്ഷെ അവർ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. രക്ഷിതാക്കളിൽ നിന്ന് മനസ്സിലാക്കുന്നത് പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഈ ആശുപത്രി അധികൃതരെ വിളിച്ചിട്ടും അവർ നിലവിൽ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ആര്യനാട് പോലീസ് നിലവിലിപ്പോൾ മമല ആശുപത്രിക്കെതിരെയും ചികിത്സിച്ച ഡോക്ടറിനെതിരെയും കേസെടുത്തിട്ടുണ്ട്, എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. തുടർച്ച തുടർച്ചയായി ഇത്തരത്തിൽ സംസ്ഥാനത്ത് ആരോഗ്യരംഗത്തുണ്ടാകുന്ന വീഴ്ചയുടെ ഏറ്റവും ഒടുവിലത്തെ ഒരു ഉദാഹരണമാണ് ഇത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇരട്ട കുട്ടികളിൽ ഒരാളാണ് നിലവിലിപ്പോൾ മരിച്ചിട്ടുള്ളത്.
ആഷൻ, രണ്ട് കാര്യങ്ങളിലാണ് വ്യക്തത വരേണ്ടത്.
രണ്ടര
ഒന്ന്, ഈ എന്താണ് മരണകാരണം എന്നത് സംബന്ധിച്ച് അതിൽ ഈ കുത്തിവയ്പ്പ് നൽകിയതിൽ ഉണ്ടായിട്ടുള്ള വീഴ്ചയാണോ എന്നുള്ളതാണ് പ്രധാനമായിട്ടും കുടുംബം ആരോപിക്കുന്നത്. അതിൽ കൃത്യമായിട്ടുള്ള ഉത്തരം നൽകാൻ ആശുപത്രി അധികൃതർ തയ്യാറായിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ പോലീസിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്? ഒപ്പം ഈ എന്താണ് ആശുപത്രി അധികൃതർ ഈ കുടുംബത്തോട് പറഞ്ഞത് ഇതുമായി ബന്ധപ്പെട്ട്? ഒപ്പം ഒരു കൺസെന്റ് ഇല്ലാതെ എങ്ങനെയാണ് ആശുപത്രിയിൽ നിന്ന്, ഈ കുടുംബത്തിന്റെ കൺസെന്റ് ഇല്ലാതെ എങ്ങനെയാണ് ആശുപത്രിയിൽ നിന്ന് മറ്റൊരു ആശുപത്രിയിലേക്ക് ആശുപത്രി അധികൃതർക്ക് മാറ്റാൻ സാധിക്കുന്നത്?
ശ്രുതി, തീർച്ചയായും അത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഒന്നല്ല രണ്ടു തവണയാണ് ഇതേ ആശുപത്രിയിൽ കുഞ്ഞിനെ ചികിത്സയ്ക്ക് വേണ്ടി എത്തിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടാം തവണയാണ് ഇത്തരത്തിൽ കുഞ്ഞിന്റെ ഇഞ്ചക്ഷൻ എടുത്തതിനു ശേഷം കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതി അതീവ മോശമാവുകയും അത് പിന്നീട് ഒരു മരണത്തിലേക്ക് സംഭവ കലാശിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിൽ ഈ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നും എന്താണ് ഈ മരണ കാരണം, കുട്ടിയുടെ മരണ കാരണം എന്നത് സംബന്ധിച്ച് നിലവിലിപ്പോൾ വ്യക്തമായൊരു ഉത്തരം ഈ രക്ഷിതാക്കൾക്ക് നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ആദ്യം കണ്ണിലുണ്ടായ ഒരു ഇൻഫെക്ഷൻ ആയിരുന്നു. ആ ഇൻഫെക്ഷനാണ് പിന്നീട് വലിയ തരത്തിൽ ഇത്തരത്തിൽ ആ കുഞ്ഞിന്റെ മരണത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പോലീസ് നിലവിലിപ്പോൾ എന്തായാലും ഈ രക്ഷിതാക്കളുടെ മൊഴി രേഖപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം നിലവിൽ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ആശുപത്രി അധികൃതർ പ്രതികരിക്കാൻ ഇതുവരെയും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ കുട്ടികളുടെ രക്ഷിതാക്കൾ പറയുന്നത്, ഈ കുട്ടിയുടെ അച്ഛൻ പറയുന്നത്, ഈ കുട്ടി ഇത്തരത്തിൽ ആരോഗ്യാവസ്ഥ മോശമായ ഐ സിയുലേക്ക് മാറ്റേണ്ടിരുന്ന കുട്ടിയെ ഇവരുടെ പോലും അനുവാദമില്ലാതെ പെട്ടെന്ന് ആംബുലൻസിൽ മറ്റൊരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല ഇവരോട് ഇത് പറഞ്ഞിരുന്നില്ല ഏത് ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോകുന്നതോ അല്ലെങ്കിൽ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നോ. പെട്ടെന്ന് ഈ കുട്ടിക്ക് ഈ കുട്ടിയുടെ അടുത്തു നിന്നും രക്ഷിതാക്കളെ മാറ്റിയ ശേഷമാണ് ഇത്തരത്തിൽ ഈ ആശുപത്രി മാറ്റാനുള്ള നീക്കം നടത്തിയത് എന്നുള്ളതാണ് പറയുന്നത്. ഈ നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ കുട്ടിയെ ഏതാണ്ട് മരണപ്പെട്ട പത്ത് ഇരുപത്തഞ്ച് മിനിറ്റോളം അതേ ആശുപത്രിയിൽ കഴിഞ്ഞ ശേഷമാണ് നെയ്യാർ വിദഗ്ധ വിദഗ്ധ ചികിത്സയ്ക്ക് വേണ്ടി മറ്റൊരു ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ രക്ഷിതാക്കൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ചോദ്യം, ശ്വാസം മുട്ടലിനെത്തിയ കുട്ടിക്ക് രണ്ടര വയസ്സുകാരിയാണ്, എന്തിനാണ് രണ്ട് ഇഞ്ചക്ഷനുകൾ നൽകിയത് എന്നുള്ളൊരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. എന്ത് ഇഞ്ചക്ഷനാണ് നൽകിയത് എന്നുള്ള ചോദ്യത്തിന് പോലും ഈ ആശുപത്രി അധികൃതരോ അല്ലെങ്കിൽ ചികിത്സിച്ച ഡോക്ടറോ ഇവർക്ക് മതിയായ തൃപ്തികരമായിട്ടുള്ള ഉത്തരം നൽകിയിട്ടില്ല എന്നുള്ളതാണ് രക്ഷിതാക്കൾ പറയുന്നത്. അതിനുശേഷം അവിടെ നാടകീയമായ രംഗങ്ങളാണ് അരങ്ങേറിയത് എന്നുള്ളതാണ്. ഡോക്ടറിന്റെ റൂമിലുണ്ടായിരുന്ന മറ്റു രോഗികളോടെല്ലാം പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങി പോകാനും ഈ കുട്ടിയെ അവർ പെട്ടെന്ന് ആംബുലൻസിൽ മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റാൻ ശ്രമിക്കുന്നു. അത് ഈ രക്ഷിതാക്കളോട് പറയുന്നില്ല, എന്താണ് സംഭവം എന്ന് രക്ഷിതാക്കളോട് പറയുന്നില്ല, അല്ലെങ്കിൽ എന്തിനാണ് മാറ്റുന്നതെന്നോ യാതൊരു വിധത്തിലുമുള്ള കമ്മ്യൂണിക്കേഷൻ അവിടെ നടക്കുന്നില്ല. പിന്നീട് ഈ രക്ഷിതാക്കൾ അവിടെ ചോദ്യം ചെയ്ത് പ്രശ്നമുണ്ടാക്കുമ്പോൾ ആ ഒരു ഘട്ടത്തിൽ മാത്രമാണ് കുട്ടിയെ ഇത്തരത്തിൽ നെയ്യാർ മെഡിസിറ്റി ആശുപത്രിയിലേക്ക് മാറ്റുകയാണ് എന്നൊരു കാര്യം അറിയിച്ചതും. ആദ്യഘട്ടത്തിൽ ഈ കുട്ടിയുടെ ബന്ധുക്കളെ ആരും തന്നെ ഈ ആംബുലൻസിൽ കയറ്റാൻ ഇവർ അനുവദിച്ചിരുന്നില്ല. പക്ഷെ പിന്നീട് ഈ കുട്ടിയുടെ രക്ഷിതാക്കളടക്കം അവിടെ വലിയ തരത്തിൽ പ്രശ്നമുണ്ടാക്കിയ ശേഷമാണ് കുട്ടിയുടെ അമ്മുമ്മ ഇത്തരത്തിൽ ആ വാഹനത്തിൽ കയറ്റുകയും നെയ്യാർ മെഡിസിറ്റിയിലേക്ക് എത്തുകയും ചെയ്തത്. പക്ഷെ അപ്പോഴേക്കും കുട്ടി മരിച്ച ഏതാണ്ട് പതിനഞ്ച് ഇരുപത് മിനിറ്റ് കഴിഞ്ഞിരുന്നു എന്നുള്ളതാണ് നെയ്യാർ മെഡിസിറ്റിയിലെ ഡോക്ടർ ചികിത്സയ്ക്ക് ശേഷം ഈ രക്ഷിതാക്കളെ അറിയിച്ചിട്ടുള്ളത്.